നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടത്തി രാജ്യം വിട്ട് വിദേശത്ത് മുങ്ങി നടക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാറിനെ കൈയോടെ പിടികൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിക്ക് മുമ്പാകെ അതിനുവേണ്ടിയുള്ള നിയമ പോരാട്ടമാണ് നടത്തുന്നത്. മാതൃകാപരമായി ശിക്ഷ നൽകിയാൽ മാത്രമേ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന പദവി എത്രമാത്രം ദുരുപയോഗം ചെയ്തു എന്നുള്ളതും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകണമെന്ന് പാനൽ അംഗം കൂടിയായിട്ടുള്ള താൻ വ്യക്തമാക്കിയതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. ജ്ഞാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ വിയോജിപ്പ് കൃത്യമായി ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശങ്ങൾ ഗൗനിക്കാതെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ ക്യാബിനറ്റ് മന്ത്രിമാരിൽ ഒരാളായി ആ പാനലിലുണ്ടായിരുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായും രണ്ടുപേരും കൂടി ചേർന്ന് പാതിരാ നാടകം നടത്തി ജ്ഞാനേഷ് കുമാറിനെ നിയോഗിച്ചത്. എന്നാൽ ജ്ഞാനേഷ് കുമാർ വലിയ തോതിൽ തെളിവുകൾ പലതും മുക്കുകയാണ്. മുൻപിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. നരേന്ദ്രമോദി ഭരിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്ത് നീതി ഉണ്ടാകില്ല. വലിയ തോതിൽ അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന ഭരണഘടനയെ അട്ടിമറിക്കാൻ നീക്കം നടത്തുകയാണ്. സുപ്രീം കോടതിയുടെ അധികാരം റദ്ദാക്കാൻ വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള ഓർഡിനൻസുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി രാഷ്ട്രപതിയെ ദുരുപയോഗിക്കുക തന്നെയാണ് ചെയ്യുന്നത്. രാഷ്ട്രപതിക്കും ഇതിനകത്ത് പ്രത്യേക താല്പര്യമുണ്ട്. കാരണം ചീഫ് ജസ്റ്റിസും രാഷ്ട്രപതിയും നേർക്കുനേർ കൊമ്പ് കോർക്കുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. രാഷ്ട്രപതിയുടെ പതിനാല് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചീഫ് ജസ്റ്റിസ് വളരെ വ്യക്തമായ ഉത്തരങ്ങൾ കൊടുത്തിരുന്നു. നമുക്കറിയാം, തമിഴ്നാട് ഗവർണറായ ആർ എൻ രവിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതി കൃത്യമായി ഭരണഘടന ഉദ്ധരിച്ചുകൊണ്ട് ഗവർണർമാർക്ക് അങ്ങനെ പ്രത്യേകമായും അതാത് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുത്ത സർക്കാരുകളെ വീഴ്ത്താനോ അവരുടെ നയങ്ങളെ ചോദ്യം ചെയ്യാനുള്ള യാതൊരു അവകാശവും ഇല്ല എന്ന് പറഞ്ഞ് വളരെ വ്യക്തമായി വിരട്ടി ഓടിച്ചത്. അതിനുശേഷം രാഷ്ട്രപതിക്ക് വല്ലാതെ അത് കൊണ്ടു. കാരണം രാഷ്ട്രപതിയുടെ പ്രതിനിധികളാണ് ഓരോരോ സംസ്ഥാനത്തെ ഗവർണർമാർ. അടിസ്ഥാനപരമായി ഗവർണർമാർ എന്ന് പറയുന്നത് ബി ജെ പിയുടെ സീക്രട്ട് ഏജന്റുമാരാണ്. കാരണം ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ അവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാനും സുഗമമായ ഭരണം നടപ്പിലാക്കാതിരിക്കാനും ബി ജെ പിയുടെ വ്യക്തിപരമായിട്ടുള്ള അജണ്ടകൾ, സംഘപരിവാർ ആശയങ്ങൾ ആ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുക എന്നുള്ളതാണ് അവരുടെയൊക്കെ നിയോഗം. നമുക്കറിയാം, കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ മാറിയതിനു ശേഷം ആർലേക്കർ ഗവർണറായി വന്നപ്പോഴും ഇതേ രീതിയിലുള്ള നടപടിയാണ് ചെയ്തത്. ഭാരതാംബയുടെ ചിത്രം വെച്ച് പൂജിക്കുന്നു എന്നുള്ള രീതിയിൽ യഥാർത്ഥത്തിൽ എന്ത് സന്ദേശമാണ് ഇവിടെ കൊടുക്കുന്നത്? അതിൽ വളരെ വ്യക്തമായി ഭാരതാംബയുടെ ചിത്രം എന്ന രീതിയിലേക്കല്ല, ആരെങ്കിലും ചോദ്യം ചെയ്താൽ അത് രാജ്യദ്രോഹ കുറ്റം എന്ന രീതിയിൽ ഗവർണർക്ക് വളച്ചൊടിക്കാം. ഇത്തരത്തിൽ ആളുകളെ വിഡ്ഢികളാക്കുക.
ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ആശയം എന്നത് വളരെയധികം സങ്കുചിത മനോഭാവ രാഷ്ട്രീയമാണ്. അതിനകത്ത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആശയം ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഗവർണർമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിയുടെ നടപടിക്രമങ്ങളെ സുപ്രീം കോടതി ചോദ്യം ചെയ്തത്. എന്നാൽ സുപ്രീം കോടതിയുടെ അധികാര പദവികൾ പലതും റദ്ദ് ചെയ്തുകൊണ്ട് ജുഡീഷ്യറിയെ തന്നെ അതിൻ്റെ അന്തസ്സത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഗൂഢലക്ഷ്യമാണ് അടുത്ത നീക്കം എന്നുള്ളത് വളരെ വ്യക്തം.